ഞാൻ പല്ലുകുത്തിയോണ്ട് ലാപ്ടോപ്പ് നോക്കിയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ ഒരു കാര്യം ആലോചിക്കുന്നത്. നമ്മൾ പൊതുവെ ഒരു Tooth pick ഒക്കെ എടുക്കുന്നത് ഇതുപോലെ ഇരിക്കും. പക്ഷെ കുറച്ച് വെറൈറ്റി രീതിയിൽ നമ്മൾ Tooth pick ഒക്കെ എടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും പ്രൊഡക്റ്റ് ആമസോണിൽ നോക്കിയപ്പോഴാണ് ദേ ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ കാണുന്നത്. പക്ഷെ നിങ്ങൾ പറയും എനിക്ക് ഭ്രാന്താണ് ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ വാങ്ങാനായിട്ട്. പക്ഷെ അങ്ങനെയല്ല, ഇത് കുറച്ച് വെറൈറ്റി കണ്ടപ്പോഴാണ് ഞാൻ വാങ്ങുന്നത്. ഗൈസ്, അപ്പോൾ നമ്മൾ പ്രൊഡക്റ്റ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. സോ എടുത്തിട്ട് വരാം. ഗൈസ്, അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. സോ അൺബോക്സ് ചെയ്യാം. ഇതിനുള്ളിൽ വേറൊരു ബോക്സ് കൂടി വന്നിട്ടുണ്ട്. ഗൈസ്, ഇതുപോലത്തെ വിചിത്രമായ പ്രോഡക്ട്സ് കാണാനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോട്ടെ. അതുപോലെ ഈ വീഡിയോക്ക് 30K like കിട്ടുകയാണെങ്കിൽ നിങ്ങൾ കമന്റിൽ പറഞ്ഞ അടുത്തൊരു പ്രൊഡക്റ്റ് ഞാൻ വാങ്ങി കാണിച്ചിരുന്നതായിരിക്കും. കിളിയാണ് ഞാൻ ഓർഡർ ചെയ്തേക്കുന്നത് നമ്മുടെ Tooth pick എടുക്കാനായിട്ട്. ഒരു വിചിത്രമായിട്ടാണ്. ടാൻ ടടാൻ. ഇവനാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. പിന്നെ ഇതിന്റെ കൂടെ നമുക്ക് ഒട്ടിച്ച് വെക്കാനുള്ള ഒരു പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട്. Tooth പിക്കുകൾ കുറച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ യൂസർ മാനുവൽ പോലത്തെ ഒരു ഐറ്റം വന്നിട്ടുണ്ട്. കിളിയുടെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കിളിയുടെ തലേനകത്ത് താഴ്ത്തുമ്പോൾ നമ്മുടെ Tooth pick ഉണ്ട്, ഇതേപോലെ ഇങ്ങനെ കൊത്തിയെടുത്തിട്ട് നമ്മുടെ കയ്യിൽ വെച്ച് തരും. അതാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. പിന്നെ ഇത് ജസ്റ്റ് ഒന്ന് പൊളിക്കാം. Tooth pick എടുത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് ഇങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റും. നമ്മുടെ Tooth pick ഇതിന്റെ ഉള്ളിൽ ഇതേപോലെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. കിളിനെ പിടിച്ച് തല താഴ്ത്താ Tooth pick കിളി കൊത്തിയെടുത്തു കണ്ട പ്രൊഡക്റ്റ്. വാവ്, ഇതേ അടുത്ത് തോന്നുന്നു. കാണുന്ന പ്രൊഡക്റ്റ് നമ്മുടെ ഹോട്ടലിലൊക്കെ വെക്കാൻ പറ്റുന്നതാണ്. നൈസ് ആയിട്ടാണ്. സോ എന്റെ ലിങ്ക് എന്റെ ബയോയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്.